ഇപ്പോൾ മലയാള സിനിമയിലെ റീ റിലീസുകളുടെ കാലം കൂടിയാണല്ലോ. അപ്പോൾ റീ റിലീസുമായി ബന്ധപ്പെട്ട ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഈ ചർച്ചകൾ കൊഴുക്കാനും കാരണം കഴിഞ്ഞ ദിവസം ഒരു റീ റിലീസ് നമ്മുടെ മലയാളത്തിൽ സംഭവിക്കുകയും ചെയ്തു. എന്നാൽ ക്ലച്ച് പിടിച്ചതുമില്ല. സാക്ഷാൽ മമ്മൂട്ടിയുടെ റീ റിലീസാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. mammootty ചിത്രം അമരം ഫോർ കെ ദൃശ്യമികവിൽ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഈ സൂപ്പർ ഹിറ്റ് ചിത്രം തിയേറ്ററിലേക്ക് എത്തുമ്പോൾ വിചാരിച്ച കാണികൾ കാണാൻ എത്തുന്നില്ല എന്നതാണ് പൊതുവെയുള്ള അഭിപ്രായം. ഇപ്പോഴത്തെ സിനിമയുടെ കളക്ഷന്റെ പേരിൽ നിരവധി ട്രോളുകളും ഉയർന്നു കഴിഞ്ഞു. നേരത്തെ മമ്മൂട്ടിയുടേതായി റീ റിലീസ് ചെയ്ത ചിത്രങ്ങളായ പാലേരി മാണിക്യവും ആവനാഴിയും വെല്ലേട്ടനുമെല്ലാം ബോക്സ് ഓഫീസിൽ വലിയ പരാജയങ്ങളായിരുന്നു. അതിൽ തന്നെ ഭേദപ്പെട്ട ഒരു കളക്ഷൻ ഉണ്ടാക്കിയത് വെല്ലേട്ടൻ മാത്രമാണ്. അമരവും ഈ പാത പിന്തുടരുകയാണ് എന്നാണ് കമന്റുകൾ. ആവനാഴിയുടെയും പാലേരി മാണിക്യത്തിന്റെയും ആദ്യ ദിന കളക്ഷൻ റെക്കോർഡ് അമരം തകർത്തുവെന്നാണ് ചിലർ പരിഹാസരൂപേണ എക്സിൽ കുറിക്കുന്നത്. ബുക്ക് my ഷോയിൽ ആയിരം ടിക്കറ്റുകൾ പോലും വിറ്റുപോയിട്ടില്ല എന്നും പോസ്റ്റുകൾ ഉയരുന്നുണ്ട്. സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ എന്നാണ് ചിലർ എക്സിൽ കുറിക്കുന്നത്. നിരവധി ട്രോളുകളും സിനിമയുടെ റിലീസിനെ സംബന്ധിച്ച് പുറത്തു വരുന്നുമുണ്ട്. തിയേറ്ററുകളിൽ ആളില്ലാതെ ഷോ നടക്കാതെ ഇറങ്ങിപ്പോരേണ്ടി വന്നുവെന്ന് ഒരു പ്രേക്ഷകൻ പറഞ്ഞ പോസ്റ്റ് കഴിഞ്ഞ ദിവസം വൈറലുമായി. ഷാജി ടി യു എന്ന വ്യക്തി ഫേസ്ബുക്കിൽ പങ്കുവച്ച ഈ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ചാലക്കുടിയിലെ തിയേറ്ററിൽ പത്ത് പേർ പോലും തികച്ചില്ലാത്തതിനാൽ ഷോ നടക്കാതെ പോയതെന്ന് അദ്ദേഹം പറഞ്ഞു. ലോഹിദാസ് എന്ന വലിയ എഴുത്തുകാരന്റെ സ്വന്തം നാട്ടിലെ തിയേറ്ററിൽ നിന്നാണ് ഷോ നടക്കാതെ ഇറങ്ങിപ്പോരേണ്ടി വന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഫെബ്രുവരി ഒന്നിനായിരുന്നു അമരത്തിന്റെ റിലീസ്. മത്സ്യബന്ധന തൊഴിലാളികളുടെ ജീവിത പശ്ചാത്തലത്തിൽ ഇമോഷണൽ ഡ്രാമയെത്തിയ അമരം തിയേറ്ററിൽ വലിയ വിജയമായിരുന്നു. ഇരുന്നൂറ് ദിവസത്തോളമാണ് ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശനം നടത്തിയത്. മദ്രാസിലെ തിയേറ്ററുകളിലും അൻപത് ദിവസത്തോളം അമരം നിറഞ്ഞ സദസ്സുകളെ നേടി. ഇത്രയൊക്കെ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച സിനിമയാണ് റീ റിലീസിൽ തഴയപ്പെടുന്നത്. എന്നാൽ അവിടെയാണ് മോഹൻലാൽ സിനിമകളുടെ റീ റിലീസ് ആഘോഷമാക്കുന്നത്. ആ ഒരു ആഘോഷം കണ്ണിൽ കണ്ടുകൊണ്ടാണ് പല താരങ്ങളും റീ റിലീസുമായി എത്തുന്നത്. എന്നാൽ മോഹൻലാലിനോട് കിടപിടിക്കാൻ നോക്കുന്ന ഇവർക്ക് മനസ്സിലായില്ല ഏത് ടൈപ്പ് സിനിമകളാണ് റീ റിലീസിന് വരേണ്ടതെന്നും ആ കാര്യങ്ങളാണ് പ്രേക്ഷകർ ചർച്ചയാക്കുന്നത്. ഏത് സിനിമയാണ്, ഏത് ടൈപ്പ് സിനിമയാണ്, ഏത് ആളുടെ സിനിമയാണ് തിയേറ്ററിൽ റീ റിലീസ് ഒരുക്കേണ്ടതെന്ന്. അമരം, വാത്സല്യം ഇതൊക്കെ ഇന്ന് റീ റിലീസ് വെച്ചാൽ അത് ഹിറ്റാവും എന്ന് തോന്നുന്നില്ല, അതുറപ്പാണ്. ആ ഒരു കാലഘട്ടത്തിന് ഇതൊക്കെ നന്നായിരുന്നു. മമ്മൂക്കയുടെ മികച്ച സിനിമകളുമാണ്. പക്ഷേ ഇന്ന് കാശ് കൊടുത്ത് തിയേറ്ററിലിരുന്ന് പഴയ പടങ്ങൾ കണ്ടു കരയാൻ ആളുണ്ടാകും എന്ന് തോന്നുന്നില്ല. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരേ സമയത്ത് റിലീസായ പപ്പയുടെ സ്വന്തം അപ്പൂസും യോദ്ധയും ഇന്നൊരു ക്ലാഷ് റിലീസ് വെച്ച് നോക്കണം, യോദ്ധ കാണാൻ ആളുണ്ടാകും. അതിനെയാണ് എന്റർടൈൻമെന്റും റിപ്പീറ്റ് വാല്യൂം എന്ന് പറയുന്നത്. പഴയ സിനിമകൾ എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്നത് ഇനിയും ബിഗ് സ്ക്രീനിൽ കാണാനേ നമുക്കൊക്കെ ഇഷ്ടമുള്ളൂ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. രാവണപ്രഭു റീ റിലീസ് ഒക്കെ ഇവിടെ ആഘോഷിച്ചത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടതാണല്ലോ. അതുപോലെയുള്ള മമ്മൂക്ക പടങ്ങൾ വരട്ടെ റീ റിലീസിന് എന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് മമ്മൂട്ടിക്ക് അങ്ങനെ ചില പടങ്ങളുണ്ടോ എന്ന കാര്യങ്ങൾ തിരക്കി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പല mammootty സിനിമകളുടെ പേരുകളും പറയുന്നുണ്ടെങ്കിലും മമ്മൂട്ടിയുടെ പല സിനിമകളിലും മമ്മൂക്കയായിട്ട് എന്റർടൈൻമെന്റ് വാല്യൂ കൊടുത്ത ഏത് സിനിമകളുണ്ട്? അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ മായാവി, ചട്ടമ്പിനാട്, രാജമാണിക്യം എന്നതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിൽ ടോപ്പിൽ നിൽക്കുന്നത് രാജമാണിക്യം തന്നെയാണ്. എന്തെങ്കിലും ഓളമുണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ ആ ചിത്രത്തിന് മാത്രമേ റീ റിലീസിൽ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ മോഹൻലാലിന്റെ ഗംഭീര സിനിമകളാണ് റീ റിലീസിന് ഒരുങ്ങുന്നത്. ഈ ഓളം പിടിച്ച് മോഹൻലാലിന്റെ നിരവധി സിനിമകൾ റീ റിലീസിന് ഒരുങ്ങുകയാണ്. അതിൽ തന്നെ മോഹൻലാലിന് റീ റിലീസിൽ അടികിട്ടാൻ സാധ്യതയുള്ള സിനിമകളും അവർ റീ റിലീസ് ചെയ്യുന്നുണ്ട്. ഉദയനാണ് താരം പോലെയും റൺ ബേബി റൺ പോലെയുമുള്ള സിനിമകൾ എന്തിനാണ് റീ റിലീസ് വെക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. അതിനൊന്നും ഒരു കൾട്ട് എന്റർടൈൻമെന്റ് റിപ്പീറ്റ് ഫോളോവേഴ്സ് ഇല്ലതാനും. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഗംഭീര റീവാച്ച് ഉണ്ടെങ്കിലും അത് തിയേറ്ററിൽ ഇതുപോലൊരു ഓളം ഉണ്ടാക്കാൻ സാധ്യത വളരെ കുറവാണ്. രാവണപ്രഭു എന്നെ ശരിക്കും ഞെട്ടിപ്പിച്ച ഒരു പ്രേക്ഷക പിന്തുണയാണ് ലഭിച്ചത്. ഞാൻ പോലും കരുതിയില്ല രാവണപ്രഭുവിന് ഇത്രയും വലിയൊരു പ്രേക്ഷക പിന്തുണ റീ റിലീസിൽ കാണുമെന്ന്. അവിടെയാണ് മോഹൻലാൽ ആരാധകർ വ്യത്യസ്തരാകുന്നത്. എന്നാൽ mammootty ആരാധകർ മറിച്ചും. ഇപ്പോൾ രണ്ട് ആരാധകരും തമ്മിലുള്ള ക്ലാഷും സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും.